നിങ്ങൾക്കും ഇതുപോലത്തെ ലോഗോസ് ഉണ്ടാക്കണോ? എങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് വെച്ചിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ആപ്പാണ്, പിക്സാർട്ട്. ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആപ്പ് ഓപ്പൺ ചെയ്തതിനാൽ ഇതുപോലെ ഉണ്ടാവും. ഇതിൽ നാലാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്തിട്ട് വൈറ്റ് കളറ് സെലക്ട് ചെയ്യുക. ഇനി അടുത്ത് നമ്മൾ പിൻട്രസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ ഹിജാബ് DP എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്താൽ തന്നെ ഇഷ്ടം പോലെ ഫോട്ടോസ് കാണാൻ പറ്റും. അതിലൊരെണ്ണം ഞാൻ സെലക്ട് ചെയ്യാണ്. പിന്നെ കൂടാണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഈ DP എടുക്കുന്നതിന് പകരം നിങ്ങളുടെ ഫോട്ടോസ് വെച്ച് ചെയ്യാൻ പറ്റും. അതിലൊരെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ പിൻട്രസ്റ്റിലോട്ടേക്ക് വരിക. അതിൽ ആഡ് ഇമേജിൽ നമ്മളിപ്പോൾ ഡൗൺലോഡ് ആക്കിയ ഫോട്ടോസ് ആഡ് ആക്കിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടെല്ലാം റിമൂവ് ചെയ്യുക. ഇനി ഈ ഒരു ഫോട്ടോനെ താഴെ ഇറക്കി വെക്കുക. നേരെ പോകുന്നത് സ്റ്റിക്കറിലാണ്. സ്റ്റിക്കറിൽ സെർച്ച് ബാറിൽ പോയിട്ട് സ്പ്ലാഷ് എഫക്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് നമുക്ക് കുറേ അധികം തന്നെ സ്പ്ലാഷ് എഫക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യാണ്. ഇനി അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കുകയാണ് അതിൻ്റെ സൈസ്. നമ്മൾ നേരത്തെ എഡിറ്റ് ആക്കി വെച്ച ഫോട്ടോ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇറേസർ വെച്ചിട്ട് അതിൻ്റെ താഴെ ഭാഗം ഒന്ന് മായ്ച്ചെടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് ബോക്സ് സെറ്റ് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കുറേ അധികം ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ഫോട്ടോസ് കാണാൻ പറ്റും. ഇതിലേതെങ്കിലും ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യാണ്. അടുത്തത് ഞാൻ സെലക്ട് ചെയ്യുന്നത് ഫ്ലവർ ബൊക്കറ്റ്സ് ആണ്. നമുക്ക് ഇതുപോലെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന് പകരം വേറെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പം പിന്നെ ഇങ്ങനെ ഓരോ ഫ്രെയിംസും അതുപോലെ നമുക്ക് വേണ്ടുന്ന ചില ഐറ്റംസൊക്കെ ആഡാക്കി വെക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മുടെ പേജിൻ്റെ നെയിം കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിത് ഫേക്ക് നെയിമാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്കതിൻ്റെ ഫോണ്ടും സൈസും എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഈസിയാണ്, എല്ലാവരും ചെയ്യുക. പിക്ക് അയച്ചുതരാം.